ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു meal plan meal prep video ആണ്. ഈ ഒരു വീഡിയോ ഞാൻ കുറച്ച് നാൾ മുമ്പ് എടുത്ത് എഡിറ്റ് ചെയ്ത് വെച്ചതാണ്. വോയിസ് ഓവർ കൊടുത്ത് പോസ്റ്റ് ചെയ്യാൻ എങ്ങനെയോ മിസ്സായി പോയതാണ്. പക്ഷേ meal plan meal prep videos ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയതുകൊണ്ട് ഡിലീറ്റ് ചെയ്ത് കളയാതെ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇത് ഒരാഴ്ചത്തെ മീൽ പ്ലാനിങ്ങും മീൽ പ്രിപ്പറേഷനും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മൾ ഒരാഴ്ചത്തേക്കുള്ളതോ അല്ലെങ്കിൽ at least next one or two days എങ്കിലും ഒരു മീൽ പ്ലാനിങ്ങും കുറച്ച് മീൽ പ്രിപ്പറേഷനും ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഒരുപാട് സ്ട്രെസ് ഫ്രീ ആക്കുന്ന ഒരു കാര്യമാണ്. ചെയ്യാനുള്ള ജോലികളുടെ ഒരു പകുതി ജോലി ചെയ്ത് വെച്ച ഒരു ഫീലും നമ്മൾ ചെയ്യേണ്ട ജോലികൾ ചെയ്ത് വരുമ്പം ഒരുപാട് നമ്മളെ നമ്മുടെ ടൈം സേവിങ് ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യം കൂടിയാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ ദിവസങ്ങൾ കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് മീൽ പ്ലാനിങ്ങും മീൽ പ്രിപ്പറേഷനും. അപ്പോൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും ചെയ്തു നോക്കുക. നമ്മുടെ കയ്യിലിരിക്കുന്ന പാൻട്രിയിലായാലും നമ്മുടെ ഫ്രിഡ്ജിലായാലും ഒക്കെ ഇരിക്കുന്ന ഗ്രോസറി ഐറ്റംസ് എക്സ്പയർഡ് ആയിട്ടും വേസ്റ്റ് ആക്കിയും കളയാതെ അതും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മുടെ ഒരാഴ്ച കൊണ്ടുപോകാനായിട്ട് നമ്മുടെ ഗ്രോസറി ബില്ല് സേവ് ചെയ്യാനുമൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് നമ്മളൊരു Meal plan Meal preparation ചെയ്ത് വെക്കുക എന്നുള്ളത്. Meal plan വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് മിസ്സാകാതെ നമ്മുടെ ഗ്രോസറീസ് വാങ്ങിക്കാനും അനാവശ്യമായിട്ടുള്ള കുറേ ഐറ്റംസ് നമ്മുടെ വീട്ടിലോട്ട് വാങ്ങിച്ചുകൊണ്ട് വരുന്നത് ഒഴിവാക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. ബിസി സ്കെഡ്യൂളുള്ള ആളുകൾ നമ്മളെപ്പോഴും നമുക്ക് വർക്കിംഗ് ഡേയ്സ് അല്ലെങ്കിൽ നമ്മുടെ ബിസി ആയിട്ടുള്ള ഡേയ്സ് നമ്മൾ സിമ്പിളായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്ന റെസിപ്പീസ് നമ്മുടെ മീൽ പ്ലാനിൽ ഇൻക്ലൂഡ് ചെയ്യുക. നമ്മുടെ ഓഫ് ഡേയ്സിൽ നമുക്ക് സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാം. ഒരു നോട്ട്ബുക്കോ പേപ്പറോ വൺ സൈഡഡ് പേപ്പറോ അല്ലെങ്കിൽ ഇതാ ഇതുപോലൊരു മാഗ്നറ്റിക് മീൽ പ്ലാനോ യൂസ് ചെയ്യാം. അപ്പം നമ്മൾ ഗ്രോസറിയൊക്കെ വാങ്ങിച്ചു വന്നിട്ടുണ്ട്. കുറച്ച് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്, കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള കുറച്ച് സ്നാക്സ്. പിന്നെ നമ്മൾ സവർഡോ ബ്രെഡാണ് കോസ്കോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതും കോസ്കോയിലെ ഗ്രേപ്സ് ആണ്, നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഗ്രേപ്സ് ആണ്. പിന്നെ കോസ്കോയിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ് ഈ ഒരു ആസ്പരാഗസ്. ഇത് വെച്ചിട്ട് തോരൻ ഉണ്ടാക്കിയിട്ടൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ടൊക്കെ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. കുറച്ച് ആപ്പിൾ വാങ്ങിച്ചിട്ടുണ്ട്. ഓർഗാനിക് ആപ്പിളിനും അല്ലാത്തതിനും സെയിം റേറ്റ് ആയിരുന്നു. അപ്പോൾ ഓർഗാനിക് ഗാല ആപ്പിളാണ് വാങ്ങിച്ചത്. ഇത്രയാണ് കോസ്കോയിൽ നിന്ന് വാങ്ങിച്ചത്. ഇനി ഇന്ത്യൻ സ്റ്റോറിൽ നിന്ന് കുറച്ച് മല്ലിയില, പുതിനയില, സിലറി എടുത്തിട്ടുണ്ട്. ഇതിന് ഇന്ത്യൻ സ്റ്റോറിലാണ് വില കുറവ്. പിന്നെ കുറച്ച് കുഞ്ഞുള്ളി പോലെയുള്ള ഒരു ടൈപ്പ് ഉള്ളി അവിടെ നിന്ന് കിട്ടിയത് എടുത്തു. പിന്നെ നമ്മുടെ തക്കാളിക്ക് അവിടെ നല്ല വില കുറവാണ്, അപ്പോൾ അവിടെ നിന്ന് അത് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മാംഗോസ് രണ്ട് ടൈപ്പ് അതെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സുക്കീനി, ഒരു കോളിഫ്ലവർ, ഒരു രണ്ട് പാക്കറ്റ് ഞാൻ പനീർ എടുത്തിട്ടുണ്ട്. ബ്രാറിൻ്റെ പനീറാണ്. ഇതിന് നല്ലൊരു ഫ്ലേവറാണ്, നല്ലൊരു ടേസ്റ്റി പനീറാണ്. പിന്നെ കുറച്ച് പൊട്ടറ്റോസും അവിടുന്ന് തന്നെ വാങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് പഴുത്തതല്ല, പക്ഷെ കണ്ടപ്പോൾ കുറച്ച് ഏത്തപ്പഴം വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് വെജിറ്റബിൾ ബ്രോത്തും വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയുള്ള ഐറ്റംസ് നമ്മുടെ മീൽ പ്ലാനിൽ വരുന്നതല്ല, പക്ഷെ നമ്മുടെ സ്കൂൾ ടൈമിലൊക്കെ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന മുത്തില്ലേ മുടി കെട്ടാൻ വേണ്ടിയിട്ട്, അത് ഡോളറാമയിൽ കണ്ടപ്പം അത് ഒരു പാക്കറ്റ് വാങ്ങിച്ചു. പിന്നെ ദാ ഒരു കുട്ടി നോട്ട്ബുക്കും വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മീൽ പ്രിപ്പറേഷനിലോട്ട് കയറാം. രണ്ട് ദിവസം മുമ്പ് വിനീത് എന്തിനോ കോസ്കോയിൽ പോയപ്പോൾ നമ്മുടെ ബീൻസ് കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. ബീൻസ് ഞാൻ കോസ്കോയിൽ നിന്നാണ് യൂഷ്വലി വാങ്ങിക്കാറ്. ചില സമയത്തൊന്നും അത് കാണാറില്ല. അപ്പം നമ്മൾ പോകുമ്പോൾ കാണുകയാണെങ്കിൽ അങ്ങ് വാങ്ങിക്കും.
അതിനെ കുറച്ച് ഉപ്പും വേണമെങ്കിൽ ഇത്തിരി വിനീഗറും കൂടി ചേർത്ത് വെള്ളത്തിൽ ഇത്തിരി നേരം സോക്ക് ചെയ്ത് വെക്കാം. ഞാൻ ദാ ഇപ്പം വിനീഗർ ഒഴിച്ചിട്ടില്ല. ഉപ്പും അതുപോലെ തന്നെ വേണമെങ്കിൽ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടാം. അതിലോട്ട് നമ്മുടെ ബീൻസ് ഒന്ന് നന്നായിട്ട് മുക്കി വെച്ചിട്ട് ഒരു ട്വൻറ്റി ടു തേർട്ടി മിനിറ്റ്സ് കഴിയുമ്പോൾ സാധാരണ പോലെ ഒരു മൂന്നാല് പ്രാവശ്യം നന്നായിട്ട് വെള്ളത്തിലൊന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. നമുക്കിവിടെ തോരനാണ് ഫേവറേറ്റ്. അങ്ങനെ കുനുകുന എന്ന് കട്ട് ചെയ്യണമെങ്കിൽ നല്ല സമയം വേണം താനും. ആ ഒരു പരുവത്തിൽ കട്ട് ചെയ്തത് കടകളിൽ വാങ്ങിക്കാൻ കാണാറുമില്ല. അപ്പം അതുകൊണ്ട് എപ്പോൾ തന്നെ ബീൻസ് വാങ്ങിച്ചാലും ഒരു പാക്കറ്റ് വാങ്ങിച്ചാൽ ഞാൻ ദാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു രണ്ട് പാത്രത്തിലാക്കിയിട്ട് വെക്കും. മോർ പാക്കറ്റ്സ് വാങ്ങിച്ചാൽ നമുക്ക് മോർ പാത്രങ്ങളിലാക്കി വെക്കാം. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചെറിയ രണ്ട് പാത്രങ്ങളിലോ സിപ്ലോക്കിലോ ഒക്കെ ആക്കിയിട്ട് നമ്മൾ ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുക്ക് ചെയ്യേണ്ട സമയത്ത് നമുക്ക് ഫ്രീസറിൽ നിന്ന് എടുത്ത് തോന്നൊന്നും ചെയ്യാതെ അങ്ങനെ ഡയറക്റ്റ്ലി അപ്പം തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ ഡയറക്റ്റ്ലി ബീൻസ് തന്നെ ഇട്ടിട്ടോ അതല്ലെങ്കിൽ കുറച്ച് ക്യാരറ്റും സവാളയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ കൂടെ തോരനാക്കി എടുക്കാൻ നല്ല എളുപ്പമാണ്. പിന്നെ നമ്മുടെ Meal prep ചെയ്യുന്ന സമയത്ത് എപ്പോഴും തന്നെ ചെയ്തു വെക്കുന്നൊരു കാര്യമാണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. നമ്മളിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കറികളും റൈസും ഒക്കെ ഉണ്ടാക്കാൻ നേരത്ത് നമുക്ക് ഒത്തിരി എളുപ്പമാണ്. നമ്മുടെ ഒരുപാട് പണി കുറഞ്ഞു കിട്ടും. ഞാൻ എപ്പോഴും തന്നെ നമ്മുടെ ഇഞ്ചിയുടെ ഇരട്ടി അളവിലാണ് വെളുത്തുള്ളി എടുക്കാറ്. അതിനകത്ത് യൂസ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും ഇഞ്ചി, വെളുത്തുള്ളി, മിക്സിയുടെ ജാറ്, സ്പൂണ്, അതുപോലെ തന്നെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഗ്ലാസ് ബോട്ടിൽ, ഇതെല്ലാം നല്ല വൃത്തിയായിട്ട് തുടച്ച് ഒട്ടും തന്നെ വെള്ളമയം ഉണ്ടാവാനേ പാടില്ല. എന്നിട്ട് നമ്മളിതാ ഓരോ സെക്ഷനായിട്ടാണ് ഒന്ന് അരച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ച് എണ്ണയും കുറച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൾസ് ചെയ്യുക ഫ്യൂ ടൈംസ്. അപ്പോൾ അതൊന്ന് കറങ്ങി അതൊന്ന് ചതഞ്ഞു കിട്ടും. എന്നിട്ട് നമ്മൾ അരയ്ക്കുമ്പോൾ നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഞാനിതിപ്പം ഒരുപാട് ഉണ്ടാക്കാത്തത് കൊണ്ട് ഫ്രിഡ്ജിലാണ് സ്റ്റോർ ചെയ്യുന്നത്. നമ്മുടെ ഫ്രിഡ്ജിൻ്റെ കണ്ടീഷൻ അനുസരിച്ചിട്ട് നമുക്കൊരു ത്രീ ടു ഫോർ വീക്സ് വരെ നന്നായിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. ഇനി ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഐസ് ട്രേയിൽ ക്യൂബ്സ് ആക്കിയിട്ട് ഫ്രീസ് ചെയ്തിട്ടും സൂക്ഷിക്കാം. നമ്മളിങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന സമയത്ത് ഓരോ പ്രാവശ്യം എടുക്കുന്ന സമയത്തും വെള്ളമില്ലാത്ത സ്പൂൺ തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് കുറച്ച് പനീർ ഒന്ന് റെഡിയാക്കി വെക്കാം. ഞാൻ നേരത്തെയൊക്കെ യൂഷ്വലി വാങ്ങിച്ചുകൊണ്ടിരുന്നത് കട്ട് ചെയ്ത് പാക്കറ്റിൽ കിട്ടുന്ന പനീറായിരുന്നു. പക്ഷെ അതിന് ഒരുപാട് വില കൂടുതലാണ്. അപ്പം നമുക്ക് ചീപ്പറായിട്ട് പനീർ വാങ്ങിക്കാനും യൂസ് ചെയ്യാനും വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ക്യൂബ്സ് ആയിട്ട് കിട്ടുന്ന പനീർ വാങ്ങിക്കുക. നമുക്ക് ഏത് ഷേപ്പിലാണോ കുക്ക് ചെയ്യേണ്ടത് ആ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് സ്റ്റോർ ചെയ്ത് ഫ്രീസറിൽ വെക്കാൻ പറ്റും. നമ്മൾ ഈ ഒരു മൊത്തത്തിൽ വലിയ ക്യൂബായിട്ട് ഫ്രീസറിൽ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ തോ ചെയ്ത് കട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊടിഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ഏത് ഷേപ്പിലാണോ കുക്ക് ചെയ്യേണ്ടത്, ഞാൻ യൂഷ്വലി ബട്ടർ പനീറൊക്കെയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പം ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഒരു സിപ്ലോക്ക് ബാഗിനകത്തോട്ടാക്കി ഫ്രീസ് ചെയ്യാൻ പോവാണ്. അപ്പം നമ്മൾ ഓരോ പാക്കറ്റ് വാങ്ങിക്കുന്നതും കട്ട് ചെയ്തിട്ട് ഓരോ സിപ്ലോക്ക് ബാഗിനകത്താക്കി സൂക്ഷിച്ചാൽ മതി. ഇനിയിപ്പം നമ്മൾ പനീറിനെ ഫ്രൈ ചെയ്യാനൊക്കെ ആണെങ്കിൽ കുറച്ച് വലിയ പീസസ് ആയിട്ടല്ലേ എടുക്കുന്നത്. അപ്പം അങ്ങനെയാണ് കുക്ക് ചെയ്യേണ്ടതെങ്കിൽ ആ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തിട്ട് ഫ്രീസ് ചെയ്തെടുക്കുക. നമുക്ക് കുക്ക് ചെയ്യേണ്ട സമയത്ത് പുറത്തെടുത്ത് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായിട്ട് കിട്ടുകയും ചെയ്യും. നമുക്ക് വേണ്ട ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നാൾ നമുക്ക് പനീർ കേടായി പോവാണ്ട് സൂക്ഷിച്ച് വെച്ച് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ സെയിലൊക്കെ ഉള്ള സമയത്ത് കാണുമ്പോൾ ഇതുപോലെ വാങ്ങിച്ച് കട്ട് ചെയ്ത് വെച്ച് യൂസ് ചെയ്താൽ നമുക്ക് ചീപ്പറായിട്ട് പനീർ വാങ്ങിക്കാനും പറ്റുമല്ലോ. Meal prep ചെയ്ത് വെക്കുന്ന സമയത്ത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കുക. ഇഡലിക്കോ ദോശയ്ക്കോ അപ്പത്തിനോ ഉള്ള മാവ് റെഡിയാക്കി വെക്കാം. ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ച് ഫ്രിഡ്ജിൽ വെക്കാം. കുറച്ച് ദിവസം കൂടുതലിരിക്കണമെങ്കിൽ ചപ്പാത്തി മാവ് നമുക്ക് ഫ്രീസ് ചെയ്യുകയും ചെയ്യാം. അത് നമ്മുടെ രാവിലത്തെ ജോലികൾ ഒരുപാട് ഈസി ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. മാവ് റെഡിയായിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെയോ വൈകുന്നേരമോ ഒക്കെ എടുത്ത് യൂസ് ചെയ്യാൻ നല്ല എളുപ്പമാണല്ലോ. ഇനി കറികൾ ഉണ്ടാക്കി വെക്കുമ്പോൾ ഇഡലി മാവൊക്കെ അരച്ച് വെക്കുന്ന സമയത്ത് ഞാൻ സാമ്പാർ എപ്പോഴും തലേന്ന് തന്നെ റെഡിയാക്കി വെക്കാറുണ്ട്. പിന്നെ നമുക്ക് രാവിലെ ഒരു ചമ്മന്തി അരയ്ക്കാനോ ഒക്കെ എളുപ്പമാണ്. പിന്നെ അപ്പത്തിൻ്റെ മാവൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള കറികൾ തലേന്ന് തന്നെ റെഡിയാക്കി വെക്കാറുണ്ട്. പിന്നെ മുട്ടക്കറിയൊക്കെ ആണെങ്കിൽ രാവിലെ നമുക്ക് മുട്ട പുഴുങ്ങിയിടാനുമൊക്കെ എളുപ്പമാണല്ലോ. ഇനി ചില കറികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഒന്നിൽ കൂടുതൽ ദിവസം യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. സാമ്പാറാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിറ്റേ ദിവസത്തേക്കോ വൈകുന്നേരമോ ഒക്കെ യൂസ് ചെയ്യാൻ പരുവത്തിലോ കടലക്കറി ആണെങ്കിലും ഒക്കെ അങ്ങനെ ഒന്നാക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഞാൻ ദാ കുറച്ച് മീൻകറി വെച്ച് വെക്കാൻ പോവാണ്. അപ്പം മീൻകറി ആണെങ്കിലും നമുക്ക് ഒന്നിൽ കൂടുതൽ ഈ ദിവസം യൂസ് ചെയ്യാമല്ലോ. അപ്പം ഞാൻ മീൻകറിക്കുള്ള കാര്യങ്ങൾ റെഡിയാക്കുന്ന സമയത്ത് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന ചിക്കനെ വിനീത് റെഡിയാക്കി ഒന്ന് കട്ട് ചെയ്ത് സിപ്ലോക്ക് ബാഗിലാക്കി വെക്കുന്നുണ്ട്. കുറച്ച് മീൻ പീസസ് എടുത്ത് മാരിനേറ്റ് ചെയ്ത് നാളത്തേക്ക് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഇനി നാളെ യൂസ് ചെയ്യാനല്ലെങ്കിൽ നമുക്കത് ഫ്രീസ് ചെയ്യാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ അറ്റ്ലീസ്റ്റ് പിറ്റേ ദിവസത്തേക്കുള്ള കാര്യങ്ങളും കൂടി ഒരു മീൽ പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്ത് വെക്കാം. അപ്പം ഞാനിത് നെക്സ്റ്റ് ഡേയിലേക്കുള്ള മീൻ വറക്കാനുള്ള പരിപാടിക്കാണ്. അപ്പോൾ കുറച്ച് മാരിനേറ്റ് ചെയ്ത് നമ്മൾ പിറ്റേ ദിവസത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല എളുപ്പമാണ്. അതുപോലെ പൊടി ഐറ്റംസ്, നമ്മുടെ കുപ്പിക്കകത്ത് തീർന്ന ഐറ്റംസ് ഒക്കെ നമ്മളൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കുന്നതും നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ പണികൾ എളുപ്പമാക്കാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അപ്പോൾ ദാ ഡ്രൈ ആയിട്ടുള്ളൊരു സ്പൂണാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതിൽ നിന്ന് കുറച്ചെടുത്ത് നമ്മുടെ ദാ മീൻ ഫ്രൈ ചെയ്യാനുള്ള മാരിനേഷനകത്തോട്ടിട്ടിട്ട് അതൊന്ന് റെഡിയാക്കി എടുത്ത് മീൻ മാരിനേറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ ഫ്രിഡ്ജിലോട്ടാണ് വെക്കുന്നത്, നാളെ ഉച്ചക്കത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് വെക്കുമ്പോൾ ഇതിനൊന്നും ഒരുപാട് സമയം പോകില്ല എന്ന് തോന്നുമെങ്കിലും ഇതെല്ലാം കൂടെ ക്ലബ് ചെയ്ത് വരുമ്പം നമുക്കൊരുപാട് ടൈം സേവിങ് ആയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. സമയം കിട്ടുമ്പോൾ ചെറിയ ചെറിയ പ്രിപ്പറേഷൻസ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് അത് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി ഞാൻ ദാ കുറച്ച് മീൻ കറി വെച്ച് വെക്കാൻ പോവാണ്. മീൻ കറി എപ്പോഴും ഒന്ന് രണ്ട് ദിവസം ഇരുന്ന് കഴിയുമ്പോഴാണല്ലോ അതിനൊരു ടേസ്റ്റ് വന്ന് ആ മീനിലോട്ട് അതിൻ്റെ ഉപ്പും പുളിയൊക്കെ കറക്റ്റായിട്ട് പിടിച്ച് കിട്ടുള്ളൂ. അപ്പം ഞാൻ വീക്കെൻഡിലാണ് ഈ മീൻകറിയൊക്കെ റെഡിയാക്കി വെച്ചത്. മൺഡേയിലേക്ക് കപ്പയും മീൻകറിയും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മൺഡേ ആകുമ്പോൾ കപ്പ മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അതും ഞാൻ ഫ്രോസൺ കപ്പയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതും നല്ല എളുപ്പമാണ്. പിന്നെ നമ്മുടെ മീൻകറിക്ക് ഫ്രോസൺ ഗ്രീൻ ചില്ലിയാണ് യൂസ് ചെയ്യുന്നത്. കണ്ടോ, കട്ട് ചെയ്തപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടാണ് അകം ഇരിക്കുന്നുള്ളത്. ഇനി മീൻകറി ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ പൊടി ഐറ്റംസ് ചേർക്കുമ്പോൾ എന്തായാലും തീ കുറച്ച് വെക്കണം. പിന്നെ ഞാനൊരു ഇത്തിരി വെള്ളത്തിലൊന്ന് കുഴച്ചെടുത്തിട്ട് ചേർക്കും. അപ്പം അത് പെട്ടെന്ന് കരിഞ്ഞു പോവാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ മീൻകറിയൊക്കെ റെഡിയാക്കുന്ന സമയം കൊണ്ട് നമ്മുടെ ചിക്കനും കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ബോണുള്ള തൈ പീസസ് ആയിരുന്നു യൂസ് ചെയ്തത്. കട്ട് ചെയ്തപ്പോൾ ബോണുള്ള പീസസ് ഒരു സിപ്ലോക്ക് ബാഗിനകത്തും ബോൺ ഇല്ലാത്ത പീസസ് വേറൊരു സിപ്ലോക്ക് ബാഗിനകത്തുമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഓരോ സമയത്തെ പോർഷനായിട്ട് സെപ്പറേറ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഓരോ സിപ്ലോക്ക് ചെറിയ ചെറിയ സിപ്ലോക്ക് ബാഗിനകത്താക്കി വെക്കാം. അതല്ല നമുക്ക് സിപ്ലോക്ക് ബാഗ്സ് സേവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ദാ ഇതുപോലെ ബോണുള്ള പീസസും ബോണില്ലാത്ത പീസസും രണ്ട് വലിയ സിപ്ലോക്ക് ബാഗിനകത്താക്കിയിട്ട് അതിനെ ഒരു സിപ്ലോക്ക് ബാഗിനകത്ത് തന്നെ രണ്ട് സെക്ഷൻസ് ആക്കി ഇടയ്ക്കൊരു ഗ്യാപ്പ് ഉണ്ടാക്കി എടുത്തിട്ട് നമുക്ക് ദാ ഇതുപോലെ മടക്കി നമ്മുടെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. യൂസ് ചെയ്യുന്ന സമയത്ത് ഇത് പരസ്പരം മുട്ടാതെ രണ്ട് സെക്ഷനായിട്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് വേണ്ട സെക്ഷൻ മാത്രം എടുത്തിട്ട് ബാക്കി ഉള്ള സെക്ഷനെ അതുപോലെ തന്നെ തിരിച്ച് ഫ്രീസറിലോട്ട് കീപ്പ് ചെയ്യാം. അതല്ല മൊത്തത്തിൽ യൂസ് ചെയ്യണമെങ്കിൽ മൊത്തം ആയിട്ടും യൂസ് ചെയ്യാമല്ലോ. അപ്പം നമ്മൾ സൂക്ഷിക്കുന്ന സമയത്ത് ദാ ഇതുപോലെ പരസ്പരം ഒട്ടാതെ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് നമ്മളൊന്ന് മടക്കി സൂക്ഷിച്ചാൽ മതി. അപ്പോൾ അത് നല്ല വൃത്തിയായിട്ട് രണ്ട് സെക്ഷനായിട്ട് ഇരിക്കുകയും ചെയ്യും. എല്ലുള്ള പീസും എല്ലില്ലാത്ത പീസും സെപ്പറേറ്റ് ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുക്കിംഗ് സമയത്ത് അതനുസരിച്ചിട്ട് എടുക്കാനും പറ്റുമല്ലോ. ഇനി നാളത്തേക്ക് എടുക്കാനുള്ള ചിക്കനെ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് നാരങ്ങ നീര്, മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, നമ്മുടെ ടിക്ക മസാല, കുറച്ച് കൊച്ചുള്ളി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കൊറിയാണ്ടർ ലീവ്സ്, ഇതെല്ലാം കൂടെ ഞാനൊന്ന് അരച്ച് നമ്മുടെ മിക്സിയുടെ ജാറിനകത്ത് അരച്ചെടുക്കുന്നുണ്ട്. അപ്പം ടിക്ക മസാലയ്ക്ക് പകരം തന്തൂരി മസാലയും യൂസ് ചെയ്യാം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് അരച്ചെടുത്ത പേസ്റ്റിനകത്തോട്ട് കുറച്ച് തൈര് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ഞാൻ നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ചത്. അതിനകത്തോട്ട് നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിനകത്തോട്ട് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി, നെയ്യ് ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെനിക്ക് ശ്യാംലി പറഞ്ഞു തന്ന റെസിപ്പിയാണ്. ഇത് നമുക്ക് നാളെ ബാർബിക്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് മാരിനേറ്റ് ചെയ്തെടുത്തിട്ട് ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിലോട്ട് സൂക്ഷിക്കാനാണ്. അപ്പം നാളത്തേക്ക് നന്നായിട്ട് മസാല പിടിച്ചിരിക്കും. ഇനി നമുക്ക് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കി മസാലയെല്ലാം പുരട്ടിയിട്ട് നമുക്ക് ഫ്രീസറിലും സൂക്ഷിക്കാം. അല്ലാതെ കട്ട് ചെയ്ത് വെച്ച ചിക്കനെ ഞാൻ ജസ്റ്റ് കട്ട് ചെയ്ത് മാത്രമേ വെച്ചിട്ടുള്ളൂ. നമുക്ക് ആവശ്യമുള്ള സമയത്ത് തോ ചെയ്തിട്ട് വാഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നാളത്തേക്കുള്ള ചിക്കൻ്റെ പരിപാടി സെറ്റായിട്ടുണ്ട്. ഇനി കുറച്ച് ആസ്പരാഗസ് ഒന്ന് നമ്മുടെ തോരൻ പരുവത്തിൽ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാനുണ്ട്. ആസ്പരാഗസ് സോട്ട് ചെയ്ത് ജസ്റ്റ് നമുക്ക് കുക്ക് ചെയ്ത് ഒലിവ് ഓയിലും ഉപ്പും കുരുമുളകും ഒക്കെ ഇട്ടിട്ട് കഴിക്കാം. ഇത് നമ്മുടെ നാടൻ സ്റ്റൈലിൽ ഒന്ന് തോരൻ പരുവത്തിലാക്കി എടുക്കാനാണ്. അപ്പം നമ്മുടെ ബീൻസ് ചെയ്തതുപോലെ കുറച്ച് ഉപ്പും വെള്ളവും ഒഴിച്ച് ഒന്ന് ട്വൻറ്റി തേർട്ടി മിനിറ്റ്സ് ഒന്ന് മുക്കി വെച്ചിട്ട് നമ്മൾ സാധാരണ വെള്ളത്തിലൊരു ത്രീ ഫോർ ടൈംസ് കഴുകിയെടുക്കാം. വേണമെങ്കിൽ ഈ വെള്ളത്തിൽ മഞ്ഞൾപ്പൊടിയോ വിനീഗറോ ഒക്കെ ചേർക്കാം. ഇത് നമ്മുടെ ഡോൺ കുവ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കടയിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു ഐറ്റമാണ്. ഇത് നമ്മുടെ നാടൻ കുമ്പളങ്ങയുടെ അതേ ടെക്സ്ചറും ടേസ്റ്റും ഒക്കെയാണ്. ഇതുകൊണ്ട് നമ്മുടെ അവിയൽ, സാമ്പാർ, പുളിശ്ശേരി, പച്ചടി ഒക്കെ വെക്കാനായിട്ട് നമ്മുടെ സാധാരണ വെള്ളരിക്ക കുമ്പളങ്ങയൊക്കെ യൂസ് ചെയ്യുന്നതിന് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. വലിയ വിലയുമില്ല. ഞാനിവിടെ ഒരു ചൈനീസ് സ്റ്റോറിൽ നിന്നായിരുന്നു ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ സ്കിന്നിന് അത്യാവശ്യം നല്ലൊരു കട്ടിയുണ്ട്. അപ്പോൾ അതൊന്ന് റിമൂവ് ചെയ്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ട് നമുക്ക് വേണ്ട ഷേപ്പിൽ കട്ട് ചെയ്ത് വെക്കാം. അപ്പം നമുക്ക് എന്ത് കറിയാണോ വെക്കേണ്ടത് ആ ഷേപ്പിലാണ് കട്ട് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ ദാ സ്കിന്നൊക്കെ മാറ്റി അത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് വേണ്ട ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്ത ശേഷം നമ്മൾ കഴുകാൻ പോകരുത്. അപ്പം ഞാൻ അവിയലിൻ്റെയും സാമ്പാറിൻ്റെയും പരുവത്തിലാണ് കട്ട് ചെയ്ത് ഒരെണ്ണം സിപ്ലോക്ക് ബാഗിനകത്താക്കിയിട്ടുണ്ട്, ഒരെണ്ണം പ്ലാസ്റ്റിക് കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രീസ് ചെയ്യാൻ പോവാണ്. ഫ്രീസ് ചെയ്ത് വെച്ച പച്ചക്കറികൾ ഏതാണെങ്കിലും അതിനെ തോ ചെയ്യാനോ കഴുകാനോ ഒന്നും പോകരുത്. ഫ്രീസറിൽ നിന്ന് എടുക്കുക, ഡയറക്റ്റ്ലി അങ്ങ് കുക്ക് ചെയ്തെടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ അത് വല്ലാണ്ടങ്ങ് അലുത്ത് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതിൻ്റെ ആ ഒരു ടെക്സ്ചറൊക്കെ മാറിപ്പോവും.
പിന്നെ നമ്മൾ റെഡിയാക്കിയെടുത്ത ആസ്പരാഗസ് ഇതാ തോരൻ പരുവത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് വരുമ്പം ഒരു ബീൻസിനൊക്കെ കട്ട് ബീൻസൊക്കെ കട്ട് ചെയ്ത പോലെ ഇരിക്കും. തോരൻ വെച്ചാൽ നല്ലൊരു ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. ഇനി നമുക്ക് കുറച്ച് ഇല ഐറ്റംസ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിനെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ഇതിനെ ഞാൻ വാഷ് ചെയ്ത് ക്ലീൻ ആക്കിയിട്ടൊന്നുമല്ല സ്റ്റോർ ചെയ്യുന്നത്. നമ്മുടെ കൗണ്ടറിലോട്ട് ഒന്ന് നിരത്തിയിട്ടിട്ട് അതിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് പോയി കഴിയുമ്പം ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നർ എടുത്തിട്ട് ഒരുപാട് ഇലയുണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ച് ലെയേഴ്സ് ആക്കി നമ്മൾ പേപ്പർ ടവൽ ഇട്ടിട്ട് ഒന്ന് രണ്ട് ലെയറാക്കി വെക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ഒരു ഒറ്റ ലെയറിൽ താഴെ പേപ്പർ ടവൽ ഇട്ട് കൊടുക്കുക, ഇടയ്ക്ക് ഇല വെച്ച് കൊടുക്കുക, വീണ്ടും മുകളിൽ പേപ്പർ ടവൽ ഇട്ടിട്ട് നമുക്കിതുപോലെ പ്ലാസ്റ്റിക് കണ്ടെയ്നർ ഒന്ന് അടച്ച് സൂക്ഷിക്കാം. ഇതല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ്ലി സിപ്ലോക്ക് ബാഗിനകത്തിട്ടിട്ട് അടച്ചു വെച്ചിട്ടും സൂക്ഷിക്കാം. കുറേ ദിവസങ്ങൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് മൂന്നാലാഴ്ചയായിട്ട് ഫ്രിഡ്ജിലിരുന്ന പുതിനയിലയാണ്, കുറച്ച് അഴുക്കായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ജസ്റ്റ് കുപ്പിയിലൊന്ന് ഇട്ട് വെച്ച് നോക്കിയതാണ് വേര് വരുമോ എന്നറിയാനായിട്ട്. ഒരു തണ്ടിനോ മറ്റോവേ വേര് വന്നിട്ടുള്ളൂ. പക്ഷെ നമ്മൾ ഫ്രഷായിട്ട് കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് അത് അപ്പം തന്നെ നമ്മൾ ഇതുപോലെ വെള്ളത്തിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വേര് വരും. നമുക്ക് പുറത്ത് ചെടിച്ചട്ടിയിലോ മറ്റോ ഒക്കെ കുഴിച്ചു വെക്കാനും പറ്റും. പുതിന നമ്മൾ നിലത്ത് വെക്കാതിരിക്കുന്നതാണ് നല്ലത്, ഒരുപാട് പടരാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതാ കുറച്ച് പപ്പടം കൂടെ കാച്ചി ഡപ്പയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ ആഴ്ച ചെയ്ത meal preparations. Meal plan and meal പ്രിപ്പിന്റെ basic കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോസ് ഇതിന് മുമ്പും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഇതാ ഡിസ്ക്രിപ്ഷനിലുണ്ട്. വീഡിയോസ് കണ്ടു നോക്കുക. ഇഷ്ടമാണെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും ഒന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയിൽ ഉടനെ കാണാം. Thanks for watching. Take care. Bye bye.